ഇപ്പം ജീസസ് എന്ന് പറയുന്ന ഒരാളുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ച പോലും എടുത്താലും ജീസത്തിന്റെ അമ്മയുടെ പേര് മേരി എന്നല്ലേ? അതൊരു ക്രിസ്ത്യാനി പേരാണെന്ന് പറഞ്ഞാൽ ജീസത്തിന്റെ അമ്മയ്ക്ക് എങ്ങനെ പേര് വരും? മുഹമ്മദ് എന്ന് പറയുന്ന ആളുണ്ടാക്കിയതല്ലയോ ഇസ്ലാം മതം? മുഹമ്മദ് എന്ന് പറയുന്ന ആളുടെ പേര് എങ്ങനെയാണ് ഇസ്ലാം മത എന്താണ് പേരായി മാറുന്നത്? അബ്രഹാം എന്നുള്ള പേര് ബൈബിളിലുണ്ട്. അന്ന് ഈ ആദ്യത്തെ ക്രിസ്തു മതം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ അത് ജൂതന്മാരുടെ പേരായിട്ട് ഇരിക്കുവോ? അബ്രാം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞ ആ പ്രദേശത്തുള്ള ആള്. റാം എന്നുള്ള പേര് തന്നെ അവിടെ ഉണ്ട്. ഇനി ഇവിടുത്തെ RSSകാരൻ അതും കൂടെ അടിച്ചുകൊണ്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ ഇങ്ങനെ പറഞ്ഞാല്. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ഏതെങ്കിലും ഒരു പ്രദേശത്തുള്ള ആൾക്കാരുടെ പേരുകളേ ഉള്ളു. അത് തന്നെ ആരെയെങ്കിലും ഐഡന്റിഫൈ ചെയ്യാനായിട്ട് വേണ്ടി മറ്റുള്ളവർ വിളിക്കുന്ന പേരുകളാണ്. ഇന്ത്യക്കാരെന്ന് പറഞ്ഞാലേ ഹിന്ദു എന്നുള്ള വാക്ക് പേർഷ്യക്കാരുടേതാണ്. പിന്നെ ഇവിടുത്തെ ആളുകളെല്ലാവരും കൂടെ ഹിന്ദു മതക്കാരനാകാൻ എങ്ങനെ പറ്റും? RSSകാരൻ എങ്ങനെ ഹിന്ദു ഉണ്ടാകും? വെറുതെ നോക്കിയാൽ അത് RSSകാരൻ എങ്ങനെയാണ് ഞാൻ ഹിന്ദു ആണെന്ന് പറയുന്നത്? വല്ലവരും വിളിക്കുന്ന പേരാണത്. പേർഷ്യക്കാരെന്ന് നമ്മൾ വിളിക്കുന്ന പേർഷ്യക്കാർക്ക് സ്വയം ഞങ്ങൾ പേർഷ്യക്കാരാണെന്ന് പറയാൻ പറ്റുമോ? മറ്റുള്ളവരാണ് വിളിക്കുന്നത്. ഏഷ്യക്കാരെന്ന് വിളിക്കുന്നത് യൂറോപ്യൻസ് ആണ്. യൂറോപ്യൻസ് എന്ന് വിളിക്കുന്നത് ഏഷ്യക്കാരാണ്. അമേരിക്കക്കാരെന്നെങ്കിലും അവർ സ്വയം അമേരിക്കക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കാനുള്ളത് പേരിടുന്നത് വല്ലവരുമാണ്, മറ്റുള്ളവരാണ്, അവരവരുടെ സ്വന്തം സാധനം അല്ലത്. അങ്ങനെ ക്ലെയിം ചെയ്യാനായിട്ട് വല്ല ഫാക്ടറി രജിസ്ട്രേഷൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങളുടെ എന്താണ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ് ആണ് ഈ പേരെന്നൊക്കെ പറഞ്ഞ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് അതിന് കാശ് കൊടുത്ത് ഞങ്ങൾ മേടിച്ചതാണെന്ന് പറയുമ്പോൾ മാത്രം പറയാനൊക്കുന്ന ഒരു ക്ലെയിം മാത്രമാണ് പേരെന്ന് പറയുന്നത് ആരുടേതെങ്കിലും ആക്കുന്നത്. അത് ആധുനിക ജനാധിപത്യ സമൂഹത്തിനകത്ത് കോപ്പിറൈറ്റ് എന്ന് പറയുന്ന സാധനം വരികയും അതേപോലെ തന്നെ ഫാക്ടറിയോട് ബന്ധപ്പെട്ട് ഇൻവെൻഷൻസ് എന്ന് പറഞ്ഞാൽ കണ്ടുപിടുത്തങ്ങൾക്ക് മേളിൽ ഇന്റലക്ച്വൽ റൈറ്റ് ഉണ്ടെന്ന് അത് ഈ 100 വർഷം മുമ്പ് 1900-ലാണ് ഈ പേറ്റന്റ് ഒക്കെ ലോകത്തുണ്ടായത്. ആ സമയത്തിന് ശേഷം അല്ലാതെ ഒരവകാശവും ആർക്കുമില്ല. ശബ്ദം, ഒരു വാക്കിന് 1000 തരത്തിൽ അർത്ഥമുണ്ട്. നിങ്ങൾ ശബ്ദകോശം എടുത്ത് നോക്കിയാൽ മതി. അപ്പൊ ഒരു വാക്കിന് ഒരു ശബ്ദമേ അർത്ഥമേ ഉണ്ടാകാവുന്ന വാശി പിടിക്കാൻ പറ്റുമോ? അർത്ഥം പോലും ഒരുപോലല്ല, പിന്നല്ലേ ശബ്ദം. നമ്മളുടെ എത്രയോ വാക്കുകൾ മറ്റൊരു ഒരു ഭാഷയ്ക്കകത്ത് മറ്റൊരർത്ഥത്തിലല്ലയോ പ്രയോഗിക്കപ്പെടുന്നത്. നമുക്കത് കേൾക്കുമ്പോ ചിരി വരത്തില്ലേ?
നമ്മൾ എന്താണ് ഫ്രഞ്ചുകാരൻ ഒരുത്തന്റെ പേര്, ഒരു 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 എന്താണ് ഫുട്ബോളറുടെ പേര്, അത് അയാളെ പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ വായിക്കുവാണെങ്കിൽ തൂറാം എന്നാണ്. നമുക്കത് കേട്ടാ ചിരിയല്ലേ വരുവുള്ളൂ. പേര് അങ്ങനെ വിളിക്കാൻ പറ്റുമോ നമുക്ക്? എത്രയോ വാക്കുകളുണ്ട് അങ്ങനെ. ഇതൊന്നും നമ്മുടെ ക്ലെയിമിലുള്ളതല്ല. ലോകത്തൊരു പേരും ആരുടേതുമല്ല. അത് പൊതുവായി മനുഷ്യരുടെ ശബ്ദമാണ്. അത് ആർക്ക് സ്വീകരിക്കുന്നതിന് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഈ ആധുനിക ജനാധിപത്യ സമൂഹം രൂപപ്പെട്ടതിന് ശേഷം ഐഡന്റിഫിക്കേഷന് വേണ്ടി ഓരോ പേരും എന്താണ് ഈ SSLC സർട്ടിഫിക്കറ്റിനകത്ത് അടയാളപ്പെടുത്തി കൃത്യമാക്കുന്നത് വഴിയാണ് നമ്മുടെ പേരാണെന്ന് പറയാൻ പോലും പറ്റുള്ളൂ. അപ്പൊ തന്നെ ശ്രുതി എന്നുള്ള പേര് എത്ര പേരിടും? അത് എന്റെ പേരാണ്, ഇത് വേറെ ആരും ഇടാൻ പറ്റത്തില്ലെന്ന് ആരെങ്കിലും ക്ലെയിം ചെയ്യാൻ പറ്റുമോ? പിന്നെ എങ്ങനെയാണ് ഒരു മതത്തിന്റെയോ ഒരു ജാതിയുടെ പേരുണ്ടാകുന്നത്? ഒരാൾക്ക് സ്വന്തം പേര് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ലോകമല്ലത്. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു ക്ലെയിമും ലോകത്ത് സാധ്യമല്ല. മുഹമ്മദ് ആയാലും ശരി, ഐഷ ആയാലും ശരി, അറേബ്യയിലുള്ള കുറെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംബോധന ചെയ്യാനുണ്ടാക്കിയ പേര് മാത്രമാണ്. അതല്ലാതെ ഇസ്ലാം പേരെന്ന് പറഞ്ഞൊരു പേര് ലോകത്തില്ല, ക്രിസ്ത്യാനി പേരെന്ന് പറഞ്ഞൊരു പേരില്ല. ഇതൊക്കെ മനുഷ്യരുണ്ടായി എത്രയോ ആയിരക്കണക്കിന് വർഷത്തിന് ശേഷം ഉണ്ടായ അസംബന്ധ മതങ്ങളുടെ ക്ലെയിമൊന്നും അതിന്റെ മേളിൽ വെക്കാനുള്ള ഒരു റൈറ്റും ആർക്കുമില്ല. അത് ആർക്കെങ്കിലും ക്ലെയിം ചെയ്യാനുള്ള അവകാശവും ഇല്ല. ഒരു ജാതി ഞങ്ങളാണ് എന്ന് പറയുന്നത് ഇവിടെ സെൻസസ് ഉണ്ടാക്കിയതിന് ശേഷം സംവരണത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഐഡന്റിഫിക്കേഷനകത്ത് മാത്രമാണ്. അത് തന്നെ ഒരു വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ മാത്രമാണ് അതിന് മീനിങ് പോലും ഉള്ളത്. അല്ലാതെ ആർക്കും അതൊന്നും ക്ലെയിം ചെയ്യാനായിട്ടുള്ള ഒരു അവകാശവും ലോകത്തില്ല. പൊതുസ്വത്താണ് സകല പേരും. മനുഷ്യർക്ക് ആർക്ക് വേണമെങ്കിലും ആ ഏത് പേര് സ്വീകരിക്കാനും ഏത് പേര് എപ്പ വേണേ ഇടാനും അച്ഛനും അമ്മയും ഇട്ട പേര് മാറ്റി വേറൊരു പേരിടാനും ഉള്ള അവകാശമാണ് ജനാധിപത്യത്തിനകത്തുള്ളത്. അത് ഗസറ്റ് പബ്ലിഷ് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. അവരുടേതായിട്ട് ക്ലെയിം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല. എല്ലാ കോന്തൻ സന്യാസിമാരും അവർക്ക് ഇഷ്ടമുള്ള പേരുകൾ ഇഷ്ടം പോലെ ചേർത്ത് ഇടുമല്ലോ. അപ്പോഴൊന്നും ആർക്കും ഒരു ചർച്ചയില്ലല്ലോ. എന്തെല്ലാം ആനന്ദന്മാരെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാലാനന്ദനെന്നും അച്യുതാനന്ദനെന്നും പേരിട്ടിരിക്കുന്നവനെ സന്യാസിയാകണമെന്ന് ഇവന്മാരെന്താണ് നിർബന്ധിക്കാത്തെ? അത് നമ്മൾ വെറുതെ നോക്കിയാൽ മതി. അച്യുതാനന്ദനെ സന്യാസി ആയിരിക്കണമെന്ന് നിർബന്ധിക്കേണ്ടി വരത്തില്ലേ ഈ പറഞ്ഞ യുക്തി ശരിയാണെങ്കിൽ?
ഇങ്ങനത്തെ യാതൊരു സാധനവും ഇല്ല. ഒരാൾക്കും ക്ലെയിം ഉള്ളതല്ല ഒരു പേരും. ഇഷ്ടമുള്ള ബുദ്ധിയില്ലാത്ത കഴുതകള് ഇത് മതപരമായ പേരാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് ഈ ആധുനിക കാലത്തെ മണ്ടന്മാരുടെ ലക്ഷണമാണ്. മണ്ടക്കിണേപ്പന്മാരായിട്ടുള്ള ആളുകൾ പറയുന്ന സാധനമാണ് ഈ പേര് ഇസ്ലാം പേരാണ്, ഈ പേര് ക്രിസ്ത്യാനി പേരാണ്, ഈ പേര് ഹിന്ദു പേരാണ്, ഈ പേര് ജാതി പേരാണെന്നൊക്കെ പറയുന്നത് ഭാഷയെപ്പറ്റിയും മനുഷ്യ സംസ്കാരത്തിനെ പറ്റിയും മനുഷ്യന്റെ ബോധത്തിനെ പറ്റിയും യാതൊരു വിവരവും ഇല്ലാത്തവന്മാരുടെ ജൽപ്പനങ്ങളാണ്. അതിനെ ആ അർത്ഥത്തിൽ തന്നെ തള്ളിക്കളയാം. ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വിളിക്കാം, എല്ലാ ദിവസവും പേര് മാറ്റുകയും ചെയ്യാം, ഒരു പ്രശ്നവും വേണ്ട. അത് തന്നെ നമ്മുടെ മുന്നിലുള്ള ഇങ്ങനെ ഒരു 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 വിഭാഗം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഒരു 1000 നമ്പ്യാരന്മാരുടെ പേര് എല്ലാവരും അവരവരുടെ പേരിനോട് ചേർത്ത് പറയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള അസംബന്ധം പിടിച്ച നിലപാടുകൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നതും അതിന്റെ ശരികളെ പറ്റിയുള്ള ചർച്ചകളിനകത്തുനിന്ന് നമ്മളൊന്നും പോകേണ്ട ഒരു കാര്യമില്ല. നല്ല മറുപടി കൊടുക്കേണ്ടതാണ്. സകല പേരിനോടൊപ്പം സകല ജാതി പേര് ചേർക്കുക എന്നുള്ളതാണ്. ഒരു 1000 നമ്പൂരിമാരും ഒരു 1000 നായന്മാരും ഒരു 1000 എന്താണ് ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ടാകണം. ഇവന്മാർക്ക് ഏത് ഏത് ഈ കാറ്റഗറിയിനകത്തായിട്ട് ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സകല തരത്തിലുമുള്ള പ്രിവിലേജസിന് വേണ്ടി അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ് ഈ ജാതി പേരുകളെല്ലാം. സകല ജാതി പേരും എല്ലാവരും ഇടുക എന്നുള്ളതാണ് റാഷണലിസ്റ്റുകളായ ആൾക്കാർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്.